നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News ഇലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വീണ്ടും വലിയ ചർച്ചാ വിഷയമാവുകയാണ്. കാരണം Pinarayi സർക്കാർ പ്രഖ്യാപിച്ച GlobalAiyyappaSangamam തന്നെ. സർക്കാരിന്റെ വാദം ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ ഒരേ വേദിയിൽ എത്തിക്കുക, ഭക്തി സന്ദേശത്തിന്റെ സാർവജനീയത ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുക, Sabarimala യെ അന്താരാഷ്ട്ര ആത്മീയ സാംസ്കാരിക കേന്ദ്രമാക്കി വളർത്തുക, ഇതെല്ലാമാണ് സംഗമത്തിന്റെ ലക്ഷ്യം എന്നൊക്കെയാണ്. കൂടാതെ വിദേശത്തുള്ള മലയാളി സമൂഹത്തെയും വിവിധ അയ്യപ്പ സേവാ സംഘടനകളെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ആത്മീയ സാംസ്കാരിക സമ്മേളനം തന്നെയാണിതെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഉയർന്ന ചോദ്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. കാരണം Sabarimala വിഷയത്തിൽ സർക്കാരിന്റെ മുൻകാല നിലപാട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ ഓർമ്മകളിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി സ്ത്രീകൾക്ക് എല്ലാ പ്രായത്തിലും സന്നിധാന പ്രവേശനം അനുവദിച്ചപ്പോൾ ആ വിധി നടപ്പാക്കാൻ ഉറച്ചു നിന്നതും അതിനുവേണ്ടി പോലീസ് സേനയെ വിന്യസിച്ചതും ഭക്തജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ ചെറുത്തതും ആക്ടിവിസ്റ്റുകളെ Sabarimala യിൽ എത്തിച്ച് ആചാരലംഘനം നടത്തിയതും ഇതേ ഇടത് സർക്കാർ തന്നെയാണ്. കേരളം പ്രക്ഷുബ്ധമാകുന്നത് അക്കാലയളവിൽ നാം കണ്ടതുമാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ നടപ്പാക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടില്ലാത്ത ഒരു വിധിന്യായം ഉപയോഗിച്ചായിരുന്നു സർക്കാർ സ്പോൺസേഡ് ആചാരലംഘനം. Sabarimala യിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ആചാരം തടസ്സപ്പെടുത്തുക എന്നത് ഇടത് രാഷ്ട്രീയ അജണ്ട തന്നെയായിരുന്നു. കോടതി വിധി നടപ്പാക്കുക സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന ന്യായമുയർത്തിയാണ് Sabarimala യിൽ ആചാര ലംഘനത്തിന് സർക്കാർ കുടപിടിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി വിധി വന്ന് കേവലം രണ്ട് ദിവസങ്ങൾക്കിപ്പുറം വിധിയുടെ അടിസ്ഥാനത്തിൽ Sabarimala യിൽ സ്ത്രീകൾ ദർശനത്തിനെത്തുന്നതിന് മുന്നോടിയായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് Pinarayi വിജയൻ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകി. അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായ പന്തളം കൊട്ടാരം പ്രതിനിധികളോടോ Sabarimala ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശത്തിന്റെ ചുമതലക്കാരായ തന്ത്രിമാരോടോ ഹൈന്ദവ സംഘടനകളോടോ പോലും കൂടിയാലോചനകൾ ഇല്ലാതെയായിരുന്നു തിടുക്കപ്പെട്ടുള്ള ഈ നടപടി. ഇതര മതവിഭാഗത്തിൽപ്പെട്ടവരോടായിരുന്നെങ്കിൽ ഇത്രയ്ക്ക് മുൻവൈരാഗ്യം വെച്ചുള്ള സമീപനം ഉണ്ടാകുമായിരുന്നു എന്ന വിമർശനങ്ങൾക്ക് പോലും ഇത് കാരണമാക്കി. സർക്കാരിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന തിരിച്ചറിവിൽ കോടതി വിധിക്കെതിരെ പോരാടാൻ അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് പന്തളം കൊട്ടാരം തീരുമാനമെടുത്തു. ആചാര സംരക്ഷണത്തിനായി പ്രായഭേദമന്യേ സ്ത്രീകളുടെ നാമജപ ഘോഷയാത്രകൾ തെരുവുകളിൽ നിറഞ്ഞു. Sabarimala യിലെ വിശ്വാസം സംരക്ഷിക്കണം എന്ന ആവശ്യവുമായി രാജ്യ തലസ്ഥാനത്തും വലിയ പ്രതിഷേധം അരങ്ങേറി. അയ്യപ്പ ധർമ്മ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു അത്. വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് എൻ എസ് എസ്, ദേശീയ അയ്യപ്പ ഭക്തജന വനിതാ കൂട്ടായ്മ എന്നിവർ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി ഫയൽ ചെയ്തു. പുനഃപരിശോധനാ ഹർജികൾ അടിയന്തരമായി വാദം കേൾക്കണമെന്ന അപേക്ഷ സുപ്രീം കോടതി തള്ളി. ഈ വിഷയം സാധാരണ നിലയിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ പരിഗണിക്കാനാകൂ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് നിലപാടെടുത്തത്. അതിനിടയിൽ ഭക്തർക്കൊപ്പം നിലകൊള്ളാൻ കൂട്ടാക്കാതെ കോൺഗ്രസ് പാർട്ടിയുടേതായി തീരുമാനങ്ങൾ വന്നു. വിഷയത്തിൽ കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങേണ്ടെന്നായിരുന്നു രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന്റെ തീരുമാനം.
തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ തന്നെ വോട്ട് ബാങ്കിന്റെ കണക്കുകൂട്ടലുകളിൽ മുഖം തിരിക്കുന്നത് കണ്ട അയ്യപ്പ ഭക്തർ സ്ത്രീ പുരുഷ ഭേദമന്യേ ആചാര സംരക്ഷണത്തിനായി മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. അതിനെ തുടർന്ന് പോലീസ് നടത്തിയ നിഷ്ഠൂരമായ ഇടപെടലുകൾ, കണ്ണീർവാതക പ്രയോഗം, ലാത്തിച്ചാർജ്, അയ്യപ്പ ഭക്തർക്കെതിരെ ചുമത്തിയ ആയിരക്കണക്കിന് കള്ളക്കേസുകൾ, അറസ്റ്റിലായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഭക്തർ, സന്നിധാനത്ത് പോലും നടത്തിയ സംഘർഷങ്ങളും അറസ്റ്റുകളും, ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്തെത്തിക്കാൻ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച ഇടത് സർക്കാർ പക്ഷേ പലതവണ ഭക്തജന പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി. ഒടുവിൽ ഇരുളിന്റെ മറവിൽ ആചാരലംഘനം നടത്തിയാണ് ഇരട്ടച്ചങ്കൻ സർക്കാർ ആചാരലംഘനമെന്ന രഹസ്യ അജണ്ട പൂർത്തീകരിച്ചത്. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ഗ്ലോബൽ അയ്യപ്പ സംഗമം എന്ന പരിപാടിയുമായി മുന്നോട്ട് വരുന്നത്. ചിത്രം വ്യത്യസ്തമാണ് എന്നേ ഉള്ളൂ. അന്ന് ഭക്തരുടെ വികാരങ്ങളെ പാടെ അവഗണിച്ച Pinarayi സർക്കാർ തന്നെയാണ് ഭക്തരുടെ വികാരങ്ങളെ ലോകവേദിയിൽ ആഘോഷിക്കാൻ ഇറങ്ങുന്നത്, ഗ്ലോബൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു ആത്മീയോത്സവം പ്രഖ്യാപിക്കുന്നത്. ഇവിടെ തന്നെയാണ് വ്യക്തമായ വൈരുദ്ധ്യം ഉയരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ പറഞ്ഞത് ഭക്തരുടെ പ്രതിഷേധം നിയമത്തിന് മുന്നിൽ അംഗീകരിക്കാനാവില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Pinarayi സർക്കാർ പറയുന്നത് ഭക്തരെ ലോകവേദിയിൽ ഒന്നിപ്പിച്ച് അയ്യപ്പ വിശ്വാസത്തിന്റെ സർവ്വജനീയത ആഘോഷിക്കാം എന്നാണ്. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന ആവശ്യവുമായി നിരത്തിലിറങ്ങിയ മത സാംസ്കാരിക രാഷ്ട്രീയ കക്ഷികളെയും ഭക്തജന സമൂഹത്തെയും അടിച്ചമർത്തിയും കള്ളക്കേസിൽ കുടുക്കിയും ആക്ടിവിസ്റ്റുകൾക്ക് ആചാര ലംഘനത്തിന് കുടപിടിച്ച Pinarayi വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും എങ്ങനെ വിശ്വസിക്കും എന്ന കാതലായ സംശയവും വിമർശനവും തന്നെയാണ് പൊതുസമൂഹം ഇപ്പോൾ ഉയർത്തുന്നത്. ഇപ്പോൾ നടത്തുന്ന ഈ അയ്യപ്പ സംഗമം എന്നത് വെറും രാഷ്ട്രീയമാണ്. തിരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന വേളയിൽ ഹൈന്ദവ മതവിഭാഗത്തെ കൂടെ നിർത്താനും ഭക്തരുടെ വികാരങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനും വേണ്ടി ആണെന്നും കൂടാതെ വ്യക്തമായ കച്ചവട ബുദ്ധി ഇതിന് പിന്നിൽ ഉണ്ടെന്നുമുള്ള വിമർശനവും സംശയവും സമൂഹത്തിലുണ്ട്. അതേസമയം സർക്കാരിനെ പിന്തുണയ്ക്കുന്നവർ മറ്റൊരു വാദം, അല്ലെങ്കിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ക്യാപ്സൂൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാലഘട്ടങ്ങൾ മാറുന്നു, സമൂഹത്തിന്റെ ചിന്താഗതികളും മാറുന്നു. സർക്കാർ ഭക്തരുടെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് Sabarimala യെ ആഗോള ആത്മീയ കേന്ദ്രമാക്കി ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് വിനോദസഞ്ചാരത്തിനും ക്ഷേത്ര സൗകര്യങ്ങൾക്കും തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും ഗുണകരമാകുമെന്നും അവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഗ്ലോബൽ അയ്യപ്പ സംഗമം ഒരു ആത്മീയോത്സവമോ രാഷ്ട്രീയ നീക്കമോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം പൊതുസമൂഹത്തിൽ ശക്തമായി നിലകൊള്ളുന്നത്. എന്തായാലും Sabarimala യുടെ ചരിത്രത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ സംഘർഷങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഘോഷ പ്രഖ്യാപനവും തമ്മിൽ നിൽക്കുന്ന ഈ വിരോധാഭാസം തന്നെയാണ് ഇന്നത്തെ വലിയ ചർച്ചയും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.